മുടന്ത ന്യായം. അങ്ങനെ തന്നെ മക്കളെ,
ഒന്ന് ഡാൻസ് കളിച്ചില്ലേ, അത് പോരെ?
ഗെയിം അതർ ആക്ടീസ്.
ചില വീട്ടുകാര്യങ്ങൾ.
അങ്ങനെ തന്നെ മക്കളെ, സൂപ്പർ സൂപ്പർ.
ആഹാ, ഡാൻസ് മാത്രമുള്ളൂ, എക്സാമായിട്ട് പഠിത്തമൊന്നും ഇല്ലേ?
മോക്ക് പിന്നെ ഡാൻസ് കളിക്കണ്ടേ രാജുവേട്ടാ? ഇനി നമുക്ക് മോളെ എല്ലാ പ്രോഗ്രാമിനും ചേർക്കണം.
നമ്മൾ ചേർത്തല്ലേ, ഈ കൊല്ലം അവള് 3 ഡാൻസ് കളിച്ചില്ലേ, അത് പോരെ?
അവളെ എല്ലാ പ്രോഗ്രാമിനും ചേർക്കണമെന്ന് എനിക്ക് ഭയങ്കര ആശ. അവളെല്ലാത്തിലും സ്റ്റാറായിട്ട് നിൽക്കണം, നമുക്ക് കാണണ്ടേ?
വേണം, എല്ലാ മാതാപിതാക്കളും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ തുമ്പിയെ കൊണ്ട് കല്ലെടുക്കാൻ പറഞ്ഞാലേ അതെടുക്കോ? അവൾക്ക് പഠിക്കാൻ തന്നെ ഒരുപാടുണ്ട്. അതിന്റെ കൂടെ എന്തെങ്കിലും ഒന്ന് ചെയ്യിച്ചാ പോരെ? അതിപ്പോ അവൾക്ക് ഇഷ്ടമുള്ള ഡാൻസ് ആണ്, അത് ചെയ്യുന്നല്ലേ ബുദ്ധി. സ്കൂളിൽ തന്നെ എല്ലാ പ്രോഗ്രാമിലും അവൾ പങ്കെടുത്തില്ലേ? ഇതിനപ്പുറം വേറെ എന്താണ് ചെയ്യേണ്ടത്?
അത് രാജുവേട്ടന്റെ മുടന്ത ന്യായമല്ലേ? എനിക്കുണ്ട് ആഗ്രഹം.
ആഗ്രഹം വേണം ജിറ്റു, പക്ഷെ അധികമാവാൻ പാടില്ല. നമ്മൾ എത്രയോ കുട്ടികളെ കണ്ടിട്ടുണ്ട്, സ്കൂൾ കഴിഞ്ഞ് ട്യൂഷൻ, ട്യൂഷൻ കഴിഞ്ഞ് അതർ ആക്ടിവിറ്റീസ് എല്ലാം കഴിഞ്ഞ് ആ കുട്ടി വീട്ടിൽ എത്തുമ്പോൾ ഒരുപാട് വൈകും. അങ്ങനെ വീട്ടിലെത്തുന്ന കുട്ടികൾ ആകെ ടയേർഡായിരിക്കും, മാനസികമായി ശാരീരികമായി. പക്ഷെ മാനസികമായി ശാരീരികമായി ഒരുപാട് ടയേർഡായ കുട്ടിക്ക് പഠിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇങ്ങനെ ഓവർലോഡ് വരാൻ നേരത്ത് മിക്കവാറും കുട്ടികളെല്ലാം ഉഴപ്പുന്ന പഠിത്തത്തിലായിരിക്കും. നമ്മളിപ്പോ വിദ്യാഭ്യാസമല്ലേ മുന്നിൽ കാണേണ്ടത്, വിദ്യാഭ്യാസത്തിനല്ലേ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതില്ലാതെ ഇപ്പോഴത്തെ കാലത്ത് ജീവിക്കാൻ തന്നെ സാധിക്കുമോ?
അങ്ങനെയൊന്നുമല്ല, നന്നായി പഠിക്കുകയും അതർ ആക്ടിവിറ്റീസിൽ എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്ന കുട്ടികളും ഉണ്ടല്ലോ.
അങ്ങനെയുള്ള കുഞ്ഞുങ്ങളുണ്ട്, അത് വലിയ കഴിവ് തന്നെയാണ്. അങ്ങനെ നമ്മളെ കുട്ടികളും അതുപോലെ ആവണമെന്ന് ആഗ്രഹിക്കരുത്. മാതാപിതാക്കളുടെ എല്ലാ ആഗ്രഹങ്ങളും അടിച്ചേൽപ്പിക്കാൻ പറ്റുന്ന ഒരു മിഷനൊന്നുമല്ല കുട്ടികൾ, അതിനൊക്കെ പരിമിതികളുണ്ട്. കാക്കയ്ക്ക് തൻകുഞ്ഞും പൊൻകുഞ്ഞും തന്നെയാണ്. എന്നാലും ഓരോ കുഞ്ഞുങ്ങൾക്കും അവരുടേതായ കഴിവുകളുണ്ട്. അത് തിരിച്ചറിഞ്ഞ് വേണം അവരെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. മറ്റൊരു കുഞ്ഞിനെ പോലെ നമ്മുടെ കുഞ്ഞ് ആകണമെന്ന വാശി പിടിക്കാതെ ശ്രദ്ധയോടെയും ചിന്തയോടെയും നമുക്ക് കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാം. ഈ ഒരു നല്ല ചിന്തയോടെ
ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.
ഞങ്ങളുടെ പുതിയ വീഡിയോസ് കാണാനായി വീഡിയോസ് ഇഷ്ടമായാൽ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമന്റും ഷെയറും ചെയ്യുക.
ഇന്നിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.